കുറ്റവരുമില്ലവരാരുമില്ല. ഞങ്ങളെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണ്. ഞങ്ങൾ എന്ത് പാപം ചെയ്തിരിക്കണത് ഈ നാട്ടില്? ആരും ഒരു പാപം ചെയ്യുന്ന ആൾക്കാരല്ല. അന്നാ നന്നാ പണിക്ക് പോയി നിൽക്കുന്നവരാണ്. അത് എത്രയും പ്രയാസപ്പെടുത്തുന്ന എന്തിനുമാണ് ഈ ദൈവം ഞങ്ങളൊക്കെ ഇങ്ങനെ സൃഷ്ടിക്കുന്നത്? ഇതിനും നല്ല ഞങ്ങളെല്ലാവരും പോയി കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇനി ആരല്ലത്? നിങ്ങൾ പറഞ്ഞു തരും, ഞങ്ങൾക്ക് ആരല്ലത്? എന്റെ വാക്കിലും എല്ലാവരാണ് ഇത് കിടക്കുന്നത്. ഇതുവരെ കിട്ടിയിട്ടില്ല. ആരോട് ഞങ്ങൾ പറയുന്നത്?
കുറേ വീടുകൾ പോയിരുന്നു. എൻ്റെ മകള് ഇവിടെ പഠിക്കുകയാണ്. അവിടെ വിവരമൊന്നും ഞാൻ കാണുന്നില്ല. എല്ലാ രസക്കാരും എവിടെ ഉണ്ടാലും ഇവിടെ കുറേ ആൾക്കാരുണ്ട്. അതൊന്ന് കൈസിലാക്കി വിടണം. എൻ്റെ മോളെ വീട് എവിടെയെങ്കിലും അറിയില്ല, ഞാൻ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
Wayanad chooralmala Mundakkai ഉരുൾപൊട്ടിയ ഭാഗങ്ങളിലുള്ള കാഴ്ചകൾ നമ്മൾ മീഡിയകളിൽ കാണുന്നതിലും ഒരുപാട് ഒരുപാട് മുകളിലാണ് അവിടെയുള്ള ദയനീയമായ കാഴ്ച. ഇപ്പൊക്കെ ഇങ്ങനെ പൊട്ടിക്കരയുമ്പോൾ നമ്മൾ അവരോട് എന്ത് പറഞ്ഞിട്ടാണ് അവരെ ആശ്വസിപ്പിക്കേണ്ടതെന്ന് അറിയാതെ തരിച്ചു നിന്ന് പോകുന്നൊരു നിമിഷമാണ്. എത്ര എത്ര സംഭവങ്ങള്, കൂടപ്പിറപ്പുകള്, ചെറിയ മക്കള്, ഉമ്മ, ഉപ്പ, സഹോദരൻ, സഹോദരിമാര് എന്നിങ്ങനെ ഒരുപാട് പേര് ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതായ ഒരു നാട് തന്നെ ഓർമ്മകളാക്കി മാറ്റിയ ഒരു സ്ഥലം.
എൻ്റെ അമ്മ പോയി കിട്ടിയിട്ടില്ല. എൻ്റെ ആങ്ങളെൻ്റെ രണ്ട് മക്കളും പോയി, അവരെയും കിട്ടിയിട്ടില്ല. എനിക്ക് അവര് വേണം. ഞങ്ങൾക്ക് ആകെ അമ്മയേ ഉള്ളൂ, അച്ഛനില്ല. എൻ്റെ ആങ്ങളെയും എൻ്റെ നാത്തൂനും ഐ ടിയിലാണ്. അവരെങ്ങനെയോ രക്ഷപ്പെട്ട്. എൻ്റെ അമ്മ എവിടെയാന്ന് പോലും അറിയില്ല. ചെറിയ ചെറിയ മക്കളാണ്. എൻ്റെ പിഞ്ചു മക്കളൊക്കെ കണ്ടിട്ടില്ല എത്ര ദിവസമായിട്ട്. എനിക്ക് വയ്യ, ആലോചിക്കാൻ വയ്യ. എൻ്റെ അമ്മനെ എൻ്റെ മക്കളെ ഒരു പൊടി പോലും കിട്ടിയിട്ടില്ല. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതാണ്, അവിടെ ആള് വേണം.
chooralmala.
ആ chooralmala സ്കൂൾ റോട്ടിലാണ് എൻ്റെ വീട്. എൻ്റെ ആങ്ങളെയും നാത്തൂനും എങ്ങനെയോ രക്ഷപ്പെട്ട്.
ഒരുപാട് പേരുടെ മൃതദേഹങ്ങൾ കിട്ടി. ഇനിയും ഒരുപാട് പേരുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ജീവനോടുള്ളവരുണ്ടാവാം, മരണപ്പെട്ടവരുണ്ടാവാം. എന്തായാലും എല്ലാവരും ഒത്തൊരുമിച്ചിട്ട് ഒരേപോലെ ഒറ്റക്കെട്ടായി കൊണ്ട് അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് കുറെ വണ്ടികൾ വന്നിട്ടുണ്ട്. മൊത്തത്തിൽ എന്താണ് പറയാ, എല്ലാവരും ജനങ്ങൾ ഒറ്റക്കെട്ടായി കൊണ്ട് അവിടെ അത്രയും ആത്മാർത്ഥമായ രീതിയിൽ വളരെ ശക്തമായ രീതിയിൽ തന്നെ തെരച്ചിലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ ഇപ്പൊ അമ്മ കരയുന്നുണ്ടല്ലേ, എനിക്ക് എന്റെ വേണ്ടപ്പെട്ടവരെല്ലാം പോയി, എനിക്ക് തിരിച്ചു കിട്ടണമെന്ന്. നമ്മളെല്ലാവരുടെയും പ്രാർത്ഥന അത് തന്നെയാണ്. എവിടെ കുടുങ്ങിക്കിടന്നാലും ജീവനോടെ തിരിച്ചു കിട്ടണേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് എല്ലാവർക്കും. ഇന്ന് ആ പാലത്തിന്റെ പണിയൊക്കെ കഴിഞ്ഞു, ഏകദേശം കഴിഞ്ഞു. ഇനി അതിന്റെ അപ്പുറം ഇനി എത്ര ആളുകളുണ്ട് ഒന്നും അറിയില്ല. എന്തായാലും വളരെ ശക്തമായ രീതിയിൽ തന്നെ തെരച്ചിലും കാര്യങ്ങളൊക്കെ. പക്ഷെ ഇതുപോലുള്ള ഓരോ ആളുകൾ അവിടെ സങ്കടങ്ങൾ പറഞ്ഞ് കരയുമ്പോൾ അവരോട് നമ്മൾ എന്ത് പറയണമെന്ന് അറിയുന്നില്ല. ഒരുപാട് പേര്, ചെറിയ മക്കൾ വരെ ഉണ്ട്. എല്ലാവരും നഷ്ടപ്പെട്ടിട്ട് മക്കൾ ആ ചെറിയൊരു കുഞ്ഞു മാത്രം തനിച്ചായ അങ്ങനെ എത്രയോ സംഭവങ്ങൾ.
ഈ മീഡിയയിൽ കാണുമ്പം തന്നെ നമ്മൾക്ക് ഇങ്ങനെയാണ്. പക്ഷെ അവിടെ പോയിട്ടുള്ള നേരിട്ടുള്ള കാഴ്ചകൾ കാണുമ്പോൾ അത് നമുക്ക് ചിലപ്പോൾ താങ്ങാൻ കഴിയില്ല. ആ ഉരുൾപൊട്ടിയ സ്ഥലങ്ങളിൽ നിന്ന് ഏറ്റവും മുകൾ ഭാഗമുള്ള ഭാഗങ്ങളാണ്, അവിടെ നിന്നാണ് താഴേക്ക് എത്തിയത്.
പൊട്ടിയതിന്റെ ഏറ്റവും ടോപ്പ് ഭാഗമാട്ടത്. ഇവിടുന്ന് ഇങ്ങോട്ടാണിത് പൊട്ടിയിട്ട്, ഇവിടുന്ന് ഇങ്ങോട്ട് പൊട്ടി എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ ഒന്നും വീടുകളില്ല, തറ മാത്രമേ ഉള്ളൂ. ഈ ഒരു തറ, ഈ ഒരു തറ.
ഇതിപ്പം കണ്ടാൽ തറ കെട്ടിട്ടതാണ്, വീട് ഉണ്ടാക്കാൻ വേണ്ടി തറ കെട്ടിട്ടാന്ന് വിചാരിക്കും.
അതാണ് വീടിന്റെ ഒരു
അങ്ങനെ ഫിനിഷ് ആയി പോയിട്ടുണ്ട്.
എന്താ പറയാ, വല്ലാത്തൊരവസ്ഥ എന്ന് വെച്ചിട്ടുണ്ട് അവിടെ ഒരു വീട്.
അതൊരു വീടതാ.
പിന്നെ ഇവിടെ തറകളുമുണ്ട്, ബാക്കി ഇവിടുന്ന് അങ്ങോട്ട് താഴോട്ട് പോയാൽ തറകളും ഇല്ല. ഫുള്ള് കോട മൂടി ആകെ ഒരു വല്ലാത്തൊരവസ്ഥയിലുള്ളതോടെ ഇതിന്റെ അവസ്ഥ എത്രമാത്രം നിങ്ങൾ കാണുന്നുണ്ടെന്ന് അറിയില്ല, എന്നാലും ഇത്രയും ദയനീയമാണ്. നമ്മൾ ന്യൂസിലൊന്നും കാണുന്ന പോലെയല്ല ഇവിടുത്തെ അവസ്ഥ. ഒക്കെ തറകളാണ്, വീട് തറകള് ഒക്കെ ഉണ്ടോ. അപ്പൊ വീടുകളെന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധനം ഇവിടെ ഇല്ല. തറ അടക്കടക്കി പോയിക്ക മൊത്തത്തില്.
എന്റെ പോരാ, എന്റേതാണ് അതെല്ലാം എന്ന് പറയുന്ന നമുക്കെല്ലാം അവകാശപ്പെടില്ലേ? നോക്കി നോക്കി ഈ രംഗം കാണുമ്പോ ഇത് എന്റേത്, ഇത് എന്റേത്, ഇതിന്റെ സ്ഥലത്തിന്റെ അതിര്.
ഓ എന്റെ എന്റെ വല്ലാത്തൊരു
ഏ
അതിരുമില്ല, ഒന്നുമില്ല. എന്തൊരു ഇതൊക്കെ പുറന്റെ വാർപ്പാണല്ലോ അല്ലേ?
ഒരു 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 തുഞ്ച അങ്ങോട്ട് അതിരുമെന്ന് തെറ്റിപ്പോയാൽ കച്ചറോട് കച്ചറാണ്. ഇവിടെ ഇപ്പൊ ഒരു കച്ചറയില്ല, കച്ചറ ഉണ്ടാക്കാനും ആളില്ല.
കണ്ടോ, ഒക്കെ ഒരു വീടിന്റെ പകുതി അവിടെ ഉണ്ട്. ഒക്കെ വീടുകള്.
ആ വീടിന്റെ തറയൊക്കെ കാണുമ്പോൾ നമ്മൾക്ക് തോന്നും പുതിയ വീടുകൾ വെക്കാൻ വേണ്ടിയിട്ട് തറ കെട്ടിയതാണെന്ന്. അത്രയും ശക്തമായ രീതിയിൽ തുടച്ച് മാറ്റിക്കൊണ്ട് ഭീകരമായൊരു കാഴ്ച തന്നെ. ഇവിടെ ഇപ്പോഴും എത്രയോ ആളുകൾ അവരുടെ കൂടപ്പിറപ്പിന് വേണ്ടിയിട്ട്, മക്കൾക്ക് വേണ്ടി, അച്ഛന് അമ്മ, അങ്ങനെ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടിയൊക്കെ അവർ തന്നെ സ്വയം തെരച്ചിലെടുത്താണ്. എവിടെയെങ്കിലും എൻ്റെ ആരെങ്കിലും ഉണ്ടാവും എന്നുള്ളൊരു ഒരു ആത്മവിശ്വാസത്തോടെയാണ് ഇപ്പോഴും ചില ആളുകളൊക്കെ കരഞ്ഞുകൊണ്ട് അവിടെ തെരച്ചിൽ നടത്തുന്നത്. ഇവിടെ നിങ്ങൾ കണ്ടോ, പല വീടുകളും തകർന്നടിഞ്ഞുകൊണ്ട് അതിൻ്റെ ഉള്ളിലും പല ആളുകളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അത് നോക്കാൻ വേണ്ടിയിട്ട് ആ രക്ഷാപ്രവർത്തനത്തിന്റെ ആളുകൾ ഒറ്റക്കെട്ടായി കൊണ്ട് അതെല്ലാം വലിച്ചു മാറ്റിയിട്ടാണ്. എന്തായാലും എന്താ പറയാ, ഇനി എത്രയോ ആളുകൾ പാപം കുടുങ്ങി കിടക്കുന്നുണ്ട്. എല്ലാവരും പെട്ടെന്ന് കണ്ടു കിട്ടട്ടെ. കുറെ ആളുകളൊക്കെ കുറെ ദൂരമാണ്, പത്ത് ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെ പുഴയിലൊക്കെ ഒഴുകിപ്പോയിട്ട് ശരീരത്തിന്റെ പല ഭാഗങ്ങളൊക്കെ ആയിട്ടാണ് കിട്ടുന്നത്. നമ്മളെ കേരളം കണ്ടതിൽ ഏറ്റവും വലിയൊരു ദുരന്തം തന്നെയാണിത്. ആ മരണപ്പെട്ടവർക്ക് എല്ലാവർക്കും ക്ഷമ കൊടുക്കണേ.